ക്രിസ്ത്യൻ ഹോട്ടലിൽ എന്റെ അഭിപ്രായത്തിൽ എൺപത് ശതമാനവും അനിൽ ആന്റണി കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ആളായി.
ഉം.
ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഭാരതത്തിന്റെ നിലയും വിലയും വർദ്ധിപ്പിച്ചത് മോദി എന്ന് പറഞ്ഞ ഒറ്റ വ്യക്തിയാണ്. ഈ ഇരുപത്തിയാറിലെ അസംബ്ലി ഇലക്ഷൻ കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാണോന്ന് ബി ജെ പി തീരുമാനിക്കും. പോരെ? നോക്കിയോ, എനിക്കൊരു പേടിയുള്ളൂ.
ഉം, ഉം,
ഇപ്പൊ പിണറായി വിജയൻ കാശെല്ലാം കൊണ്ട് ദുബായ് പോലുള്ള അറബിൻ രാജ്യം കൊണ്ട് അറബി രാജ്യത്തും അമേരിക്കയിലും ശ്രീലങ്കയിലും ഒക്കെ കൊണ്ട് ഡംപ് ചെയ്തിരിക്കുക.
ഉം.
ഈയിടെ മിക്കവാറും ഈ ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിയുമ്പോഴേ ഇവിടെ നിന്ന് പ്ലെയിനിൽ കയറി സ്ഥലം വിട്ടാൽ തിരിച്ചു വരുവോ രാജിക്കത്ത് വരുവുള്ളോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് ഞാൻ അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്.
നമസ്കാരം. P C George P C George അന്നു മുതൽ ഇന്ന് വരെ പറയുന്നൊരു കാര്യമുണ്ട്, കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും. അദ്ദേഹം പറയുന്നു മൂന്ന് സീറ്റുകളിലെ ഒന്ന് പത്തനംതിട്ട ആയിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് കാരണം പി സി ജോർജ് തന്നെയാണ്. അദ്ദേഹം ആദ്യഘട്ടങ്ങളിൽ ഇറങ്ങിയിരുന്നില്ല. ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ, അതായത് പത്തനംതിട്ടയിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ സ്ഥാന അവിടെ ബി ജെ പി അണികളടക്കം നിശ്ചലരായിരുന്നു. പിന്നീട് പി സി ജോർജ് ഇറങ്ങിയ ശേഷം അവരെല്ലാവരെയും ശാന്തരാക്കുകയും വോട്ടിംഗ് നടത്തി അവരെ വിജയിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. അതുപ്രകാരം തീർച്ചയായും മൂന്നാം സീറ്റ് അനിൽ ആന്റണി, അതായത് എ കെ ആന്റണിയുടെ മകൻ Anil Antony B J P സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ നിന്ന് വിജയിക്കുമെന്നാണ് അദ്ദേഹം ഉറച്ച വിശ്വാസത്തിൽ പറയുന്നത്. ഇതിനൊരു മുഖ്യ കാരണമായി കേരളത്തിൽ ബി ജെ പി വോട്ട് കൂടിയതിന് കാരണം ഷോൺ ജോർജിൻ്റെ ശക്തമായ പോരാട്ടമാണ്. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പിണറായി വിജയനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് തെളിവുകൾ സഹിതമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു മുന്നേറ്റം ബി ജെ പിണറായി വിജയനെതിരെയുള്ള വോട്ടുകൾ ഏകീകരിക്കുകയും അത് ബി ജെ പി മുന്നണിക്ക് അനുകൂലമാവുകയും അതിൻ്റെ ഫലമായിട്ടാണ് ഇരുപത്തേഴ് ശതമാനം വോട്ടുകൾ വരെ കിട്ടാനുണ്ടായ കാരണമെന്ന് അദ്ദേഹം പറയുന്നത്. ഷോൺ ജോർജ് നടത്തിയ ധീരമായ പോരാട്ടം തീർച്ചയായും ബി ജെ പിക്ക് വലിയ ഗുണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഷോൺ ജോർജ് ചെയർമാനായിട്ടുള്ള ബാങ്കിൽ അവിടെ അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി പിണറായി വിജയൻ പലതരത്തിൽ അന്വേഷണം നടത്തുകയും അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ മോഷ്ടിക്കുന്നവരല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ രാഷ്ട്രീയത്തിൽ വന്നത് എൻ്റെ പിതാവ് പ്ലാത്തോട്ടത്തിൽ ചാക്കോച്ചൻ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു, അന്യൻ്റെ മുതൽ ഒരു ഒരു രൂപ പോലും മോഷ്ടിക്കരുത്, അങ്ങനെ വാങ്ങിക്കഴിഞ്ഞ് ഇങ്ങോട്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ട, അല്ലാതെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച സ്വത്തുണ്ട് ഇവിടെ, അത് ഉപയോഗിച്ച് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. എന്തായാലും പിണറായി വിജയൻ വെറ വിറയ്ക്കുകയാണ്. അദ്ദേഹം ജയിലിലാകുന്നതിന് മുമ്പ് ഇവിടുന്ന് സ്ഥലം വിടുകയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്ന് സ്ഥലം വിടും, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നു. പി സി ജോർജുമായി സംസാരിച്ച ഫോൺ സംഭാഷണം നമുക്ക് പൂർണ്ണമായി കേൾക്കാം. ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
ഹാ, എനിക്ക് എപ്പോഴും സന്തോഷമല്ലേ?
കേരളത്തിൽ മൂന്ന് സീറ്റ് കിട്ടുന്നു, ഡൽഹിയിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നു എന്നൊക്കെ പറയുന്ന വാർത്തകൾ വരുന്നു.
ഞാൻ പറഞ്ഞതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇത് എലക്ഷൻ കഴിഞ്ഞ് പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യമില്ല. മൂന്ന് സീറ്റ് കിട്ടും.
ഉം, ഉം.
ഒരു തെറ്റുമില്ല.
മൂന്ന് സീറ്റ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് ഇപ്പോൾ കൃത്യമായി വരുന്നത്?
ഞാൻ പറഞ്ഞ മൂന്ന് സീറ്റ് തിരുവനന്തപുരം, തൃശ്ശൂർ, പത്തനംതിട്ട.
ഉം.
ഇപ്പൊ അവര് പറയുന്നത് തൃശ്ശൂർ, തിരുവനന്തപുരം, പിന്നെ മറ്റേ നമ്മുടെ ആറ്റിങ്ങൽ, നാലാം സ്ഥാനം പത്തനംതിട്ടയാണ് അവർ പറയുന്നത്.
ആറ്റിങ്ങൽ. ഉം, ഉം, ഉം.
ചിലപ്പോ അങ്ങനെ നാലും കിട്ടിയെന്നിരിക്കും.
പത്തനംതിട്ടയില് ആദ്യം സ്ഥാനാർത്ഥിയായി വന്ന് തീരുമാനിക്ക വന്നിരുന്നത് പി സി ജോർജിന്റെ പേരായിരുന്നു.
അതെ
പിന്നീട് അനിൽ ആന്റണിയുടെ പേര് വന്നു. ആ സന്ദർഭത്തിൽ താങ്കൾ ജനങ്ങളുടെ പിന്തുണ താങ്കൾക്കാണെന്ന് അറിഞ്ഞിട്ട് പോലും അങ്ങനെ ഒരു മാറ്റം വന്നപ്പോൾ ഭയങ്കര ഒരു മാനസിക പ്രശ്നത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി ആയിരുന്നു പി സി ജോർജ്.
അതെ.
പിന്നീട് അതെല്ലാം മാറി അദ്ദേഹത്തെ ജയിപ്പിക്കാൻ എത്രമാത്രം മെനക്കെട്ടിട്ടുണ്ട്?
അതായത് ഈ ഈ ഇലക്ഷൻ വന്ന പ്രത്യേകത, ഞാൻ സ്ഥാനാർത്ഥിത്വം അവിടെ സംഭവിച്ചെന്ന് വെച്ചാൽ പത്തനംതിട്ട പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഏഴ് നിയോജക മണ്ഡലത്തിലെയും ബി ജെ പിയുടെ യൂണിറ്റ് കമ്മിറ്റി, ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും പി സി പറയുന്നു പറഞ്ഞു.
ഉം.
അങ്ങനെ എന്റെ പേര് അവിടെ വന്നത്.
ഉം.
അത് തന്നെ അങ്ങ് എന്റെ പേര് വന്നതോടുകൂടി പത്രത്തിലെല്ലാം വന്ന് അതോടുകൂടി ഒരു നിഷ്പക്ഷമായിട്ടുള്ള സഖാക്കന്മാരുൾപ്പെടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുൾപ്പെടെ എനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അതാണ് രസമുണ്ടായത്.
ഉം, ഉം.
അങ്ങനെ നിൽക്കുമ്പോഴാണ് പാർട്ടി മുകളിൽ നിന്ന് അനിൽ ആന്റണി സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്തു.
ഉം.
അനിൽ ആന്റണി ഡിക്ലെയർ ചെയ്ത് ഞാൻ ഇവിടെ വന്ന് അനിൽ ആന്റണി വർത്താനം എല്ലാം പറഞ്ഞ് പോയെങ്കിലും ഞാൻ രണ്ടു ദിവസം മിണ്ടിയില്ല. പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അത് ഇനിയും ഒരു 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 മൂന്നാം പ്രാവശ്യം ജയിച്ചിട്ടും നാടിനു വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരുത്തനെ ഒരു എം പി ആക്കുന്നത് ശരിയല്ല എന്ന് എന്റെ മനസാക്ഷി പറഞ്ഞതുകൊണ്ടാണ്.
ഉം.
അത് തന്നെയല്ല, ഞാൻ ബി ജെ പിയുടെ പ്രവർത്തകനായി മെമ്പർഷിപ്പ് എടുത്ത ആളാണ്.
ഉം. ഉം.
അത് ബി ജെ പി ഒരു സ്ഥാനാർത്ഥി നിശ്ചയിച്ച ആ സ്ഥാനാർത്ഥി പിന്തുണ കൊടുക്കുക എന്നുള്ളത് എന്റെ ബാധ്യതയാണ്, എന്റെ മനസാക്ഷിയുടെ പ്രശ്നം.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പരസ്യമായിട്ട് ഇറങ്ങിയത്.
ഉം.
പക്ഷെ ഗുണം കൊണ്ടായി.
ഉം.
അതായത് ഞാൻ സ്ഥാനാർത്ഥിയല്ലെന്ന് പറഞ്ഞപ്പം വീട്ടിൽ കയറിയ മരച്ചു നിന്ന ആളുകൾ മുഴുവൻ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോ അനിൽ ആന്റണിക്ക് വോട്ട് ചെയ്യാന്നുള്ള സന്മനസ് കാണിച്ചു എന്ന് മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയ്ക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ എൻ്റെ ആ ശ്രമം വിജയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
എനിക്കതിൽ അഭിമാനമുണ്ട്.
ഉം. ഉം. അവിടെ പി സി ജോർജ് താഴെ തട്ടിലേക്ക് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അവിടെ ബി ജെ പി വിജയിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഇല്ല, വിജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
അതുകൊണ്ടാണ് ഇറങ്ങിയത്.
ഉം. ഉം.
ഞാൻ ജോലി ചെയ്തേ മതിയാവും എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ ജോലി ചെയ്തത്.
ഉം. ഉം.
ഞാൻ പത്തനംതിട്ട മാത്രമല്ലെന്ന്, കേരളത്തിലെ എല്ലാ സ്ഥലത്തും തന്നെ, കണ്ണൂര്, കോഴിക്കോട്, പാലക്കാട് ഉൾപ്പെടെ എല്ലാ സ്ഥലത്തും, നമ്മുടെ ആറ്റിങ്ങൽ ഉൾപ്പെടെ എല്ലാ സ്ഥലത്തും, തിരുവനന്തപുരം ഉൾപ്പെടെ എല്ലാ സ്ഥലത്തും രണ്ട് മൂന്ന് ദിവസം വെച്ച് പോയി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? ഇവിടെ പത്തനംതിട്ട വന്നപ്പം അത് അതൊരു പഞ്ചായത്ത് ബേസിൽ തന്നെ പ്രസംഗവും മീറ്റിങ്ങും കമ്മിറ്റികളും ആ ഈ കുടുംബയോഗങ്ങളും ഞാൻ നടത്തി എന്നുള്ളതാണ് പ്രത്യേകത.
ഉം.
അതാണ് ഈ ആളുകളെ ഇങ്ങോട്ട് ആകർഷിച്ച് വോട്ട് ചെയ്യാനുള്ള പ്രേരിപ്പിച്ചത്.
ഈ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ വോട്ട് ആയിരുന്നല്ലോ. ആ ക്രിസ്ത്യൻ വോട്ടിൽ എത്ര ശതമാനം വോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും?
ക്രിസ്ത്യൻ വോട്ടിൽ എന്റെ അഭിപ്രായത്തിൽ എൺപത് ശതമാനവും അനിൽ ആന്റണി കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ആളായിരുന്നു.
ഉം. ഉം.
ഈ മോദിയുടെ വരവ് എത്രമാത്രം ഗുണം ചെയ്തിട്ടുണ്ട്?
മോദിയുടെ വരവ് എപ്പോഴും ഗുണം ചെയ്യും. മോദി ഗുണം ചെയ്യുമെന്ന് പറഞ്ഞാൽ മോദിയെ രാഷ്ട്രീയമായിട്ട് എല്ലാവരും ബഹുമാനിക്കണം. അങ്ങനെ ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യ എന്ന് ഇനി പറയാൻ കൊള്ളില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇട്ട പേരെ ഇന്ത്യ, ഭാരതം.
ഉം.
നമ്മൾ ഭാരതം എന്ന് പറയാനുള്ളതെന്ന് എന്റെ അഭിപ്രായം.
ഉം.
ഭാരതത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മോദി എന്ന് പറയുന്നത് ഒരു വികാരമാണ്.
ഉം.
അത് രാഷ്ട്രീയത്തിനപ്പുറത്താണ്. ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഭാരതത്തിന്റെ നിലയും വിലയും വർദ്ധിപ്പിച്ചത് മോദി എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയാണ്.
ഉം.
കാരണം അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ അല്ല മറ്റു രാജ്യങ്ങളിലുള്ള മലയാളി പറയുന്ന എന്നോട് പറയുന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. നേരത്തെ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഒരു പുച്ഛമായിരുന്നു. ഇപ്പൊ ഭാരതീയരാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹുമാനമായി.
ഉം.
ലോക സാമ്പത്തിക രംഗത്ത് എല്ലാവരും തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മഹാരാജ്യത്തെ മാറ്റിയെടുക്കാൻ മോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ അഞ്ചു വർഷം മോദി ഭരിക്കും, ഞാൻ എന്റെ കണക്കതാണ്. ഈ അഞ്ചു വർഷം കഴിയുമ്പം മോദിയുടെ ഭരണം കഴിയുമ്പം ലോകത്ത് ഭാരതം സാമ്പത്തിക രംഗത്തെ മൂന്നാമത്തെ രാഷ്ട്രമാവും.
ഉം. ഉം.
അതോ ഇപ്പൊ തന്നെ അമേരിക്ക ഉൾപ്പെടെ നമ്മുടെ കാലെ പിടിക്കുന്ന നില വന്നല്ലോ.
ഉം.
അത് തന്നെയല്ല, ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിലുണ്ടാകുന്ന എല്ലാ പ്രശ്നത്തിനും ഒരു മധ്യസ്ഥൻ റോഡിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി മോദി മാറിക്കഴിഞ്ഞു.
ഉം. ഉം.
അതൊക്കെ വളരെ വലിയ സംഭവമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഇല്ലേ?
അത് ലോകത്തിന്റെ നെറുകയിലാണ് നമ്മളിപ്പോ.
അതായത് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നടത്തിയ പിണറായി വിജയനെതിരെ നടത്തിയ പോരാട്ടം ഈ ഇലക്ഷനിൽ എത്രമാത്രം ബി ജെ പിക്ക് അനുകൂലമായിട്ടുണ്ട്?
അത് ബി ജെ പിക്ക് അനുകൂലമാകണമല്ലോ. ബി ജെ പിക്ക് പിണറായി വിരുദ്ധത ഉണ്ടാവുമല്ലോ. പിണറായിയുടെ കളവ് മുഴുവൻ രംഗത്തോട്ടാൻ കഴിഞ്ഞില്ലേ. പിണറായിയും മകളും ചേർന്ന് എക്സാജുറി കമ്പനി നടത്തിക്കൊണ്ട് ഈ കൊള്ള മുഴുവൻ കോടതി, അതായത് ഗവൺമെന്റിന്റെ അവതാരിയല്ലല്ലോ അത്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വളരെ നിഷ്പക്ഷമായ ജഡ്ജിമാരുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് എസ് എഫ് ഐ അന്വേഷണം വന്നത്.
ഉം. ഉം.
ആ അന്വേഷണത്തിന് ആ അന്വേഷണം വളരെ ശക്തമായി നീങ്ങുകയാണ്.
ഉം.
അതിനകത്ത് കോൺഗ്രസിന് വരെ എം എൽ എ, ഞാൻ പേര് പറയുന്നില്ല, എം എൽ എ പിണറായി വിലക്കെടുത്തിട്ട് കള്ളക്കേസ് ഉണ്ടാക്കി ആ കേസ് വെറുതെ വിടിയിച്ച് പിണറായി നിരപരാധിയെന്ന് വരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
ആ മാന്യൻ തന്നെ വീണ്ടും ആ പിണറായിയുടെ കാശ് മുടക്കി കാശിൽ ചിലവിൽ ഹൈക്കോടതിയിലും പോകുന്നുണ്ട്. ഈ കള്ളത്തരം പ്രസ്താവന വായിച്ചാൽ അയാൾ നമുക്കൊണ്ട് ഏത് അഴിമതിക്കെതിരെ നിൽക്കാൻ തോന്നുന്നു.
ഉം.
പക്ഷെ കള്ളനാ.
ഉം.
അവന്റെ കള്ളത്തരമൊക്കെ ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പേര് ഞാൻ പറഞ്ഞ അയാളെ അപമാനിക്കുന്നില്ല, കോൺഗ്രസ്സുകാരനല്ലേ.
ഉം.
ഏതായാലും വളരെ അപമാനകരമായിട്ടാ പോക്ക്. ഏതായാലും ഈ വിഷയത്തിൽ നമ്മുടെ ഷോൺ വിജയിച്ചു. ഇപ്പൊ എന്താന്ന് ചോദിച്ചാൽ വിജയിച്ചു തെളിവ്, ഈ മീനച്ചിൽ അർബൻ ബാങ്ക് ഉണ്ട്, പതിനഞ്ച് ബോർഡ് മെമ്പർമാർ, അതിന്റെ വൈസ് ചെയർമാൻ ഷോണാണ്.
ഉം. ഉം.
അതിന് ചെയർമാൻ എന്ന് പറയുന്നത് കെ എഫ് കുര്യൻ, കഴിഞ്ഞ നമ്മുടെ നിയോജകമണ്ഡലം പ്രസിഡന്റാണ്. പുള്ളി മുപ്പത്തൊന്ന് കൊല്ലമായിട്ട് അതിന്റെ പ്രസിഡന്റാണ്.
ഉം.
അവിടെ കയറി പരിശോധനയായിരുന്നു വിജിലൻസ് സഹകരണം, മുഖ്യമന്ത്രി ഓർഡറാ.
ഉം. ഉം. ഉം.
ആ ഷോൺ ചെയർമാനായ സ്ഥാപനം പൂട്ടണം, ഏ വൈസ് ചെയർമാനായ എങ്ങനെ പൂട്ടാണ്?
ഉം.
ഇന്ന് ഈ കേരളത്തിൽ അർബൻ ബാങ്ക് മുഴുവൻ തകർന്നപ്പോ വളരെ ലാഭകരമായി നടക്കുന്ന ബാങ്കാണത്.
ഉം.
അവരൊന്ന് നോക്കി എന്നാ വെച്ചാൽ പലിശ ഇളവ് ചെയ്ത് കൊടുത്തത്. പലിശ ഇളവ് ചെയ്തല്ല, പലിശ ഇളവ് മാത്രമല്ല മുതൽ കുറച്ച് കേസ് തീർത്തിട്ടുണ്ട്.
ഉം.
കാരണം നൂറ് രൂപയ്ക്ക് ലോൺ എടുക്കുന്നു. നൂറ് രൂപ ലോൺ എടുക്കുമ്പം നൂറ് രൂപ വസ്തുവല്ലേ വെച്ചിട്ടുള്ളൂ. ആ ലോൺ കാശടയ്ക്കാൻ കിടന്ന നൂറെന്നുള്ള അയ്യായിരം രൂപയായി കാണും. അപ്പൊ ആ വസ്തുവിന് വില കിട്ടുമോ? അപ്പൊ കിട്ടുന്നത് മേടിച്ചെടുക്കുക എന്നുള്ളതാണ് ബാങ്കിന് ലാഭം. അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. ഏതായാലും രണ്ടായിരത്തോളം ജാമ്യ ലോൺ ലോണിയൊക്കെ പലിശ കുറവ് ചെയ്ത് കൊടുത്തതിന്റെ കണക്ക് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ജനങ്ങളുടെ കാശ് പിടിച്ചു പറിക്കണമെന്നാണോ ന്യായം? ഒരു സഹകരണ പ്രസ്ഥാനമല്ലേ? അതിന് അതിനകത്ത് കേസെടുക്കാൻ വന്നിരിക്കുക. അതിലൊക്കെ വേറെ വലിയ തമാശ ഇല്ല. വില്ലേജ് ഓഫീസർമാർ ഓടി നടക്കുക, എന്റെ സ്വത്ത് എത്ര, ഷോണിന്റെ വസ്തു എത്ര, അതിന്റെ സർവേ നമ്പർ എത്ര. ഈ പിണറായിയുടെ കൂട്ട് മോട്ടിച്ചു വളർന്നവനല്ലേ പ്ലാത്തോടതി ചാക്കോച്ചന്റെ മകനെ, മാന്യമായ സാമ്പത്തികമുള്ള കുടുംബത്തിൽ ജനിച്ചവനെ. എന്റെ മകനാണ് ഷോണു. മനസ്സിലായില്ലേ? ഞങ്ങളാരും കക്കാനും മോട്ടിക്കാനും ഒന്നും കിട്ടുകയില്ല ഞങ്ങളെ കാര്യം. അതിനാരും നോക്കണ്ട, ഒരു വ്യത്യാസമില്ല. ഞങ്ങള് ഒരു പൈസ ആരുടെയും അന്യന്റെ കുടുംബത്തിൽ കുടുംബത്തിൽ വരാൻ സമ്മതിക്കില്ല. എന്റെ അപ്പൻ ഞാൻ സ്ഥാനാർത്ഥിയാകുന്നതിനെതിരായിരുന്നു. അവൻ പി ജെ വന്ന് നിർബന്ധിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചതാ. ഈ എം എൽ എ സ്ഥാനം ഉള്ളിടത്തോളം കാലം അന്യന്റെ ഒരു പൈസ പോലും ഈ കുടുംബത്തിൽ കൊണ്ടുവരില്ല എന്ന രൂപത്തിൽ നിന്ന് സത്യം ചെയ്യിച്ചിട്ടാ എന്നെ കെട്ടിവെക്കാൻ കാശ് എൻ്റെ തന്നെ എന്റെ അപ്പൻ. എനിക്കത് വിട്ടിട്ട് പോകാൻ പറ്റുമോ? അല്ല, പിണറായിയുടെ കൂട്ട് ഇടപെടൽ ഇടപാടല്ല, പിടിച്ചു പറിക്കാൻ ഇടപാടല്ല ഇത്. അയാളെ പഠിച്ചോളും, തന്നെ പഠിച്ചോളും, പേടിക്കണ്ട.
അത് ബി ജെ പിക്ക് ഇപ്രാവശ്യം ഇരുപത്തേഴ് ശതമാനം വരെ വോട്ട് കിട്ടുമെന്ന് ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. സി ബി എൽ ഡി എഫിന് ഇരുപത്തൊമ്പത് ശതമാനം വരുമ്പോൾ രണ്ട് ശതമാനം മാത്രമാണ് ഇനി വ്യത്യാസമുള്ളത്. ഇത്രയും വിരുദ്ധമായി, അതായത് ഇരുപത് ബി ജെ പിക്ക് ഇരുപത്തേഴ് ശതമാനം വരെ വോട്ട് കിട്ടുമെന്നാണ് ഇപ്പം എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. ഇരുപത്തൊമ്പത് ശതമാനമാണ് ഇപ്പം എൽ ഡി എഫിന് പറയുന്നത്. രണ്ട് ശതമാനം മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഇത്ര
ഇച്ചിരൂടെ കടത്തിയൊക്കെ പറയാം, ഇച്ചിരൂടെ കടത്തിയൊക്കെ പറയാം എന്ന് പറയും. ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ വീണ്ടും പറയുന്നത്, ഈ ഇരുപത്തിയാറിലെ അസംബ്ലി ഇലക്ഷൻ കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാണോന്ന് ബി ജെ പി തീരുമാനിക്കും. പോരെ? നോക്കിയോ, യാതൊരു തർക്കം വേണ്ട, തീരുമാനിക്കും. ഇരുപത്തി ഒമ്പത് വീണ്ടും ഇലക്ഷൻ നടക്കാൻ പോവാണ് ഓൾ ഇന്ത്യയിലെ ടോട്ടൽ. ആ ഇലക്ഷനിൽ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നയാള് ഇവിടെ മുഖ്യമന്ത്രിയായിട്ട് വരും കേരളത്തിൽ. ധൈര്യമായിട്ട് എഴുതിയിട്ടോ, നടക്കാൻ പോവാ. ഞാൻ പറഞ്ഞൊക്കെ നടന്നിട്ടുണ്ട്, ഇപ്പോഴിതും പറയുന്നു, നടക്കും.
ഈ പിണറായി വിജയനെതിരെ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
അതുണ്ടായിക്കോളും, പേടിക്കണ്ട. നീ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ഭാരട്ടെന്ന്. അതൊക്കെ ജയിലിൽ കിടന്ന് കിടകടാന്ന് പിടയ്ക്കും ധൈര്യമായിട്ട്. എനിക്കൊരു പേടിയുള്ളൂ. ഇപ്പൊ പിണറായി വിജയൻ കാശെല്ലാം കൊണ്ട് ദുബായ് പോലുള്ള അറബിൻ രാജ്യം കൊണ്ട് അറബി രാജ്യത്തും അമേരിക്കയിലും ശ്രീലങ്കയിലും ഒക്കെ കൊണ്ട് ഡംപ് ചെയ്തിരിക്കുക. ഈയിടെ മിക്കവാറും ഈ ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിയുമ്പോഴേ ഇവിടെ നിന്ന് പ്ലെയിനിൽ കയറി സ്ഥലം വിട്ടാൽ തിരിച്ചു വരുവോ, രാജിക്കത്ത് വരുവുള്ളൂ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് ഞാൻ അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്.
Okay, thank you.
Okay.